Karnataka Congress സർക്കാരിന്റെ ബുൾഡോസർ രാജ് ചർച്ചയാകുമ്പോൾ മാതൃകയാവുകയാണ് Kozhikode Corporation നടപ്പാക്കിയ പുനരധിവാസ പദ്ധതി. കല്ലുത്താൻ കടവ് ചേരിയിൽ താമസിച്ച എൺപത്തിയാറ് കുടുംബങ്ങൾ ആറു വർഷമായി കഴിയുന്നത് ഫ്ളാറ്റ് സമുച്ചയത്തിലാണ്. ദുരിത ജീവിതത്തിൽ നിന്ന് മോചിതരായതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബങ്ങൾ.
പാവങ്ങൾക്ക് നേരെ ബുൾഡോസർ രാജ് പ്രയോഗിക്കുന്നവർക്ക് മാതൃകയാക്കാവുന്ന പദ്ധതിയാണ് Kozhikode Corporation നടപ്പാക്കിയ കല്ലുത്താൻ കടവ് പുനരധിവാസ പദ്ധതി. കല്ലുത്താൻ കടവിൽ നരകതുല്യമായ ജീവിതം നയിച്ച എൺപത്തിയാറ് കുടുംബങ്ങൾ ഇപ്പോൾ കഴിയുന്നത് എല്ലാ സൗകര്യവുമുള്ള ഫ്ളാറ്റിലാണ്. ഫ്ലക്സ് ഷീറ്റുകൾ കൊണ്ടും പരസ്യ തുണികൾ കൊണ്ടും മറച്ച ഒറ്റമുറി കൊച്ചുകൂരകളിൽ അന്തിയുറങ്ങിയവർ ആറു വർഷമായി സന്തോഷത്തോടെ കഴിയുകയാണിവിടെ.
ചളിയിലും വെള്ളത്തിൽ നിന്നും ഒരു മോചനം, സന്തോഷമായിട്ട് പേടിയില്ലാതെ കിടന്നുറങ്ങാനുള്ള സൗകര്യം കൂടി സർക്കാർ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിലെ കഴുത്തറ്റം വെള്ളത്തിലൊക്കെ കഷ്ടപ്പെട്ടതല്ലേ, അതിൽ നിന്നെല്ലൊരു മോചനം കിട്ടിയത് ഞങ്ങൾക്ക് ഇങ്ങനൊരു സൗകര്യം ഗവൺമെൻറ് തന്നതുകൊണ്ടാണ്.
ഞങ്ങളാദ്യം ഒരു കഴിവില്ലാത്തൊരു ഇത് സ്ഥിതിയിലാണ് നമ്മളിവിടെ കോളനിയിൽ എത്തിപ്പെട്ടത്. പക്ഷെ അവിടെ വന്നതിന് ശേഷം നമ്മൾ കുറച്ചൊരു ഇതിൽ മെച്ചപ്പെട്ട് വന്നിരുന്നു. പക്ഷെ അതിലും മെച്ചപ്പെടലാണ് നമുക്ക് ഈ ഫ്ലാറ്റിൽ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയത്. നല്ലൊരു ജീവിതമാണ് കിട്ടിയത്. എല്ലാം കൊണ്ടും എല്ലാത്തിനും ഒരു നല്ലൊരു ഇതാണ്, സൗകര്യം എല്ലാ ഇതൊരു ഇതുണ്ട്.
എന്ത് ആവശ്യത്തിനും കോർപ്പറേഷൻ ഭരണാധികാരികൾ കൂടെയുണ്ടെന്ന് താമസക്കാർ പറയുന്നു.
എന്ത് ആവശ്യമുണ്ടെങ്കിലും കോർപ്പറേഷനായാലും എന്തായാലും ഇവിടെ ഇടപെടൽ കറക്റ്റാണ്. എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് തുറന്ന് പറയാൻ പറ്റും. അതിനിടെ ഈ സർക്കാരിനോട് ഏറ്റവും വലിയ നന്ദി നമുക്ക് ഇതിനോട് പറയാനുണ്ട്. അതുകൂടാതെ Kozhikode Corporation നമുക്ക് എന്തൊരു ആവശ്യമുണ്ടെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും അപ്പം തന്നെ അത് പരിഹരിക്കാനുള്ള ഓരോ സെല്ലുകളുണ്ട്. നമ്മളെ അപേക്ഷകൾ അവിടെ എത്തേണ്ട ആവശ്യമുള്ളൂ.
രണ്ടായിരത്തി പത്തൊൻപത് കേരളപ്പിറവി ദിനത്തിൽ കല്ലുത്താൻ കടവ് ഫ്ളാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. നൂറ്റി നാൽപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന ഫ്ളാറ്റിൽ കല്ലുത്താൻ കടവിലെ എൺപത്തിയാറ് കുടുംബങ്ങളെയും മുതലക്കുളത്ത് അലക്കുകാരായ പതിമൂന്ന് കുടുംബങ്ങളെയുമാണ് കോർപ്പറേഷൻ പുനരധിവസിപ്പിച്ചത്. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ കൂടി ഇപ്പോൾ ഇവിടെ കഴിയുന്നു. Kairali News, Kozhikode.